നമസ്കാരം. കണ്ണൂർ സർവകലാശാല ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി A E C മലയാളം രണ്ടാം സെമസ്റ്റർ ബി എ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമാണ് ആഖ്യാനവും ആവിഷ്കാരവും. അതിൽ നമുക്ക് പഠിക്കാനുള്ള ജീവചരിത്ര സാഹിത്യത്തിലെ ഒരു പാഠമാണ് ലോകകപ്പ് നേടുന്നു എന്നുള്ളത്. പോൾ മണലിൽ എഴുതിയ പെലെയുടെ ജീവചരിത്രമാണ്. അതാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഈ ജീവചരിത്രം എഴുതിയിരിക്കുന്നത് പോൾ മണലിൽ എന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം മലയാളത്തിലെ ഒരു പത്രപ്രവർത്തകനാണ്, അതുപോലെ തന്നെ സാഹിത്യ ചരിത്രകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് അഴീക്കോട് എന്ന വിചാരശില്പി, പെലെ, മലയാളത്തിന്റെ ബഷീർ, പ്രണയത്തിന്റെ ബാല്യം, ബഷീർ ചെറുകഥകൾ, നൂറ്റൊന്ന് പഠനങ്ങൾ തുടങ്ങിയവയാണ്. വേറെയും കൃതികളുണ്ട്, എങ്കിലും പ്രധാനപ്പെട്ട കൃതികൾ ഇതെല്ലാമാണ്. ഇതിലെ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം എന്നത് പെലെ എന്ന ജീവചരിത്രത്തിലെ ഒരു പാഠം മാത്രമാണ്. അതിലെ ഒരു അധ്യായം മാത്രം, ലോകകപ്പ് നേടുന്നു എന്നുള്ള അധ്യായം. പെലെ എന്ന ജീവചരിത്രത്തിലെ, അതായത് പെലെ എന്ന ഫുട്ബോൾ ഇതിഹാസത്തെക്കുറിച്ച് എഴുതിയ ജീവചരിത്രമാണ്. അതിലെ ലോകകപ്പ് നേടുന്നു എന്ന അധ്യായം മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ലോകകപ്പ് നേടുന്നു എന്നുള്ള ഈ അധ്യായം ഈ പോൾ മണലിൽ എഴുതിയത് പെലെയുടെ ജീവചരിത്രത്തെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഭാഗം എഴുതിയിരിക്കുന്നത്. ഇത് ഈ പാഠത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഫുട്ബോൾ ലോകകപ്പിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വിവരണമാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിൽ ബ്രസീൽ തോറ്റുപോയിരുന്നു. അന്ന് അത് കണ്ട് കരഞ്ഞ തൻ്റെ പിതാവ് കരയുന്ന കണ്ട പെലെ ഒരു പത്ത് വയസ്സുകാരനായിരുന്നു. അന്ന് തൻ്റെ പിതാവ് കരയുന്ന കണ്ടിട്ട് പെലെ പറഞ്ഞു, അടുത്ത ലോകകപ്പ് ഞാൻ നേടിത്തരും എന്ന് പിതാവിന് വാക്ക് കൊടുത്തു. ആ വാക്ക് സാധിച്ചു കൊടുക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ ഫുട്ബോൾ ലോകകപ്പിൽ നമ്മൾ കാണുന്നത്. അതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ, ലോകകപ്പ് നേടുന്ന അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതായത് സ്വീഡനോട് ഫൈനലിൽ ജയിച്ച് ലോകകപ്പ് നേടിയ ബ്രസീൽ ടീമിനെ കുറിച്ചും അതിൽ നിർണായക പങ്ക് വഹിച്ച പെലെയെക്കുറിച്ചുമാണ് ഈ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പോൾ മണലിൽ വിവരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിജയം ഈ പെലെ സമർപ്പിക്കുന്നത് പിതാവിനാണ്. അതായത് ഏറ്റവും കടുത്ത ദാരിദ്ര്യത്തിലും അരക്ഷിതാവസ്ഥയിലും വളർന്ന ഈ പെലെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഇതിഹാസ താരമായിട്ട് മാറിയത് എങ്ങനെയാണെന്ന് കൂടെ ഈ അധ്യായത്തിൽ വിവരിക്കുന്നു. ആ അധ്യായത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് കാണാം. ഈ അധ്യായത്തിന്റെ ആദ്യം തന്നെ പറയുന്നത് ലോകകപ്പ് മത്സരത്തിൽ സോവിയറ്റ് യൂണിയനുമായുള്ള കളിക്ക് ശേഷം ബ്രസീൽ ടീം ഫുട്ബോൾ പ്രേമികളുടെ ആവേശമായി മാറി. ടീമിലെ കറുത്ത പയ്യനെ കാണാൻ പത്രക്കാരും തിരക്ക് കൂട്ടി. എന്ന് വെച്ചാൽ ഈ ലോകകപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ലോകകപ്പിൽ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള കളിക്ക് ശേഷം ബ്രസീൽ ടീം വിജയിച്ച് കയറി വരികയാണ്. ആവേശകരമായ വിജയം കൊണ്ട് തന്നെ ബ്രസീൽ ടീം എല്ലാവർക്കും പ്രിയങ്കരമായിട്ടുള്ള ഒരു ടീമായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ ആ ടീമിൽ ഒരു കറുത്ത പയ്യനുണ്ട്, പതിനേഴ് വയസ്സുകാരനായ കറുത്ത പയ്യൻ, അത് പെലെയാണ്. ആ പെലെയുടെ ആവേശകരമായിട്ടുള്ള കളികൾ കൊണ്ടാണ് ബ്രസീൽ ടീം വിജയം നേടി നേടി മുന്നോട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പെലെ എന്ന കറുത്ത പയ്യനെ കാണാൻ വേണ്ടിയിട്ട് പത്രക്കാരും ടി വിക്കാരൊക്കെ തിരക്ക് കൂട്ടുന്നതായിട്ടും പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്.
അങ്ങനെ ക്വാർട്ടർ മത്സരത്തിലേക്ക് പ്രവേശനം കിട്ടിയ ബ്രസീൽ ടീം പോരാടേണ്ടിയിരുന്ന വെയിൽസ് ടീമിനോടാണ്. വെയിൽസ് ടീമിനോടാണ് ഈ ക്വാർട്ടർ ഫൈനലിൽ മത്സരിക്കേണ്ടിയിരുന്നത്. അപ്പം അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് രണ്ട് ടീമുകളും ഈ മത്സരത്തിലേക്ക് വന്നത്. അപ്പം ഈ ബ്രസീൽ ടീമിന്റെ പരിശീലനവും അതോടൊപ്പം തന്നെ തൻ്റെ ശരീരത്തിലെ ചെറിയ പരിക്കുകളും അതിനുള്ള ചികിത്സയും കാര്യങ്ങളെല്ലാം പെലെ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പം ഈ സമയത്ത് തന്നെ വീണ്ടും മത്സരത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പം മത്സരം തുടങ്ങി. മത്സരം തുടങ്ങിയപ്പം തന്നെ ആദ്യം മുതൽ തന്നെ ഇരു ടീമുകളും ആവേശത്തോടു കൂടെ കളിക്കുകയാണ്. അങ്ങനെ അവസാന നിമിഷം വരെ രണ്ട് ടീമുകളും ഗോളടിക്കുന്നതേ ഇല്ല. അങ്ങനെ അവസാനത്തെ വിസിലിന് നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് പെനാൽറ്റി മേഖല വെച്ച് ഡിഡിക്ക് പന്ത് കിട്ടാൻ, ഡിഡി ബ്രസീൽ ടീമിലെ ഡിഡിക്ക് പന്ത് കിട്ടാണ്. അത് പെലെയ്ക്ക് മറിച്ചു കൊടുക്കുന്നു. അത് പെലെ നെറ്റിലേക്ക് അടിക്കാൻ വേണ്ടി ഭാവിക്കുമ്പോൾ വീണ്ടും അത് ഡിഫെൻഡ് ചെയ്യുന്നു. ആ നിർണായക നിമിഷത്തിൽ പന്ത് പാസ് ചെയ്ത് അത് വീണ്ടും ഗോൾ മുഖത്ത് തട്ടി അതിനെ ആ ഇരുമ്പ് ബാറിൽ തട്ടി തിരിച്ചു വരികയും പന്തലോട് ഉരുണ്ട് കളിക്കുന്ന സമയത്ത് പെലെ അത് കാലിലെടുത്തിട്ട് ഗോളടിക്കുകയും ചെയ്യാണ്. അപ്പൊ അത് കണ്ടിട്ട് ജനങ്ങൾ അലറി വിളിക്കുകയും ചെയ്യാണ്. കാരണം അത്രമാത്രം ഒരു ചരിത്ര മുഹൂർത്തമാണ്. അത്രയ്ക്കും ചെറുപ്പക്കാരനായിട്ടുള്ള പെലെ ഗോൾ അടിച്ചുകൊണ്ട് ബ്രസീൽ ടീമിനെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ച് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ മുഴുവൻ ആർപ്പ് വിളിക്കുന്ന ഒരു സീനും കൂടെ ഇവിടെ പോൾമണലിൽ അവതരിപ്പിക്കുകയാണ്. ഈ ഗോളോടുകൂടെ തന്നെ ഗോളടിച്ച് ബ്രസീലിനെ സെമി ഫൈനലിലേക്ക് എത്തിച്ചത് പെലെ എത്തിച്ചതോടുകൂടെ തന്നെ ഈ പത്രക്കാർ മുഴുവൻ പെലെയെ പൊതിയാണ്. അതായത് അത്രയ്ക്കും സ്വീകാര്യനായിട്ടുള്ള വലിയൊരു കളിക്കാരനായിട്ട് മാറിക്കഴിഞ്ഞ് ഈ ചെറുപ്പക്കാരൻ. അതുപോലെ തന്നെ സ്വീഡനിലെ പെൺകുട്ടികൾക്കൊക്കെ പെലെ ഭയങ്കര പ്രിയപ്പെട്ട താരമായിട്ട് മാറുകയും ഒത്തിരി ആളുകൾ പെലെയുടെ അടുക്കൽ ഓട്ടോഗ്രാഫൊക്കെ ആയിട്ട് വരുന്നു. പിന്നെ കുറേ ആളുകൾ ഈ കറുത്ത മുത്തെന്ന് വിളിക്കപ്പെടുന്ന പെലെയുടെ കൈയൊക്കെ പിടിച്ച് കുലുക്കുകയും ചുംബിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പൊ ഈ സമയത്തൊക്കെ പെലെയുടെ മനസ്സിലെ ചിന്ത എന്ന് വെച്ചാൽ ബൗറുവിലൂടെ, ബൗറു എന്ന് വെച്ചാൽ പെലെയുടെ ഗ്രാമമാണ്, പെലെയുടെ വീട് നിലനിൽക്കുന്ന ഗ്രാമം, അവിടെയുള്ള തൻ്റെ പിതാവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. തൻ്റെ പിതാവിന് ഇപ്പോൾ എത്ര സന്തോഷമായിട്ടുണ്ടാകും, കാരണം താൻ തൻ്റെ പിതാവിന് വർഷങ്ങൾക്ക് മുമ്പ് താൻ കൊടുത്തൊരു വാഗ്ദാനം അതിലേക്ക് ഞാൻ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തൻ്റെ പിതാവ് ഇതിൽ ഒത്തിരിയധികമായിട്ട് സന്തോഷിക്കുന്നുണ്ട് എന്ന് പെലെ അത് അവിടെ ഇരുന്ന് ആ സമയത്ത് ചിന്തിക്കുകയും ചെയ്യാണ്. ഇനി ഈ സമയത്ത് തന്നെ ഇവിടെ ഈ ഫുട്ബോൾ ലോകകപ്പിന് വന്നപ്പോൾ ഈ സ്വീഡനിലെ ഇവിടുന്ന് തന്നെ ഈ സ്വീഡനിലെ ഗോട്ട്ബർഗ് എന്ന സ്ഥലമുണ്ട്, അവിടുന്ന് ഒരു പെലെയ്ക്ക് ഒരു കൂട്ടുകാരിയും കിട്ടുകയാണ്. അതായത് അവള് പെലെയുടെ ഭയങ്കര ആരാധികയായിട്ട് മാറിയ ഒരു കുട്ടിയാണ്, ലേന എന്നു പേരുള്ള ഒരു പതിനേഴുകാരി, പെലെയുടെ അതേ പ്രായം തന്നെയാണ്. എല്ലാ ദിവസവും ഒഴിവ് സമയത്തൊക്കെ അവള് പെലെയെ സന്ദർശിക്കാൻ വേണ്ടി വരും. ഒഴിവുവേളകളിലൊക്കെ അവള് പെലെയെ വിട്ടുപിരിയാതെ പെലെയുടെ കൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു, സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവർ തമ്മിൽ വളരെ ഉറ്റ സ്നേഹിതരായിട്ട് മാറുകയാണ്. ലെനയും പെലെയും ഉറ്റ സ്നേഹിതരായിട്ട് മാറുകയും ചെയ്യാണ്. ഇങ്ങനെ ഈ ലെനയുടെ കൂടെയൊക്കെ പെലെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെലെയുടെ മനസ്സിൽ വീണ്ടും വളരെ പേടിപ്പിക്കുന്ന ഒരു രൂപം കൂടെ വരുന്നുണ്ട്. അതായത് എലീന എന്ന പേരുള്ള ഒരു കുട്ടിയുടെ രൂപം. എലീന ആരാണെന്ന് വെച്ചാൽ ഈ ബൗറുവിൽ, അതായത് ഈ പെലെയുടെ നാട്ടിൽ അവിടെ സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരിയാണ്, പെലെയുടെ കൂട്ടുകാരിയാണ് ഈ എലീന. പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ എലീനയുടെ ഡാഡി ഇങ്ങനെ പെലെയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് തൻ്റെ മോളുമായിട്ട് കൂട്ടുകൂടി നടക്കുന്നത് കൊണ്ട് തന്നെ. കാരണം അവള് അവളുടെ കൂടെ നടക്കുന്നതിനെ കുറിച്ച് അവളുടെ പിതാവിന് ഇഷ്ടമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെയും പെലെയ്ക്ക് പേടിയാണ്. ലെനയുടെ കൂടെ കൂട്ടുകൂടി നടക്കുമ്പം ഈ വെള്ളക്കാരിയായിട്ടുള്ള ലെനയുടെ കൂടെ കൈകോർത്തൊക്കെ പിടിച്ച് നടക്കുമ്പോൾ അവളുടെ ഡാഡി വന്ന് തന്നെ ഭീഷണിപ്പെടുത്തുമെന്നുള്ള പേടിയോടുകൂടി തന്നെയാണ് പെലെ ഈ ലെനയുടെ കൂടെ അവിടെ നടക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു വേർപിരിയലിന്റെ സീനും കൂടി ഇവിടെ പോൾമണലിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് സെമി ഫൈനല് ഈ വെയിൽസുമായിട്ടുള്ള കളിക്ക് ശേഷം അടുത്തത് സെമി ഫൈനല് നടക്കേണ്ടിയിരുന്നത് വേറെ സ്റ്റോക്ക് ഹോം എന്നുള്ള ദൂര സ്ഥലത്ത് വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വെയിൽസുമായുള്ള കളിക്ക് ശേഷം പെലേക്കും ടീമിനും അവിടെ ഗോട്ട്ബോർഗ് എന്ന സ്ഥലത്ത് നിന്ന് അവിടെ പോകേണ്ടി വന്നു. കാരണം ഈ ഗോട്ട്ബോർഗിലാണ് ലെനയുടെ വീട്. അപ്പൊ ഇങ്ങനെ പോകേണ്ടി വന്നപ്പോഴത്തേക്കും ഇവർക്ക് ആകെ വിഷമമാകാണ്. കാരണം ലെനയും പെലെയും വേർപിരിയാണ് അവിടുന്ന്. കാരണം പിന്നീട് കണ്ടുമുട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ലെനയ്ക്കും അടക്കാനാവാത്ത ദുഃഖം ഒത്തിരി കരഞ്ഞുകൊണ്ടാണ് ഇവിടെ പെലെയെ യാത്രയാക്കുകയും ചെയ്യുന്നത്. ഇനി അതിനുശേഷം അവര് ഈ ബ്രസീൽ ടീമിന് സെമി ഫൈനലിൽ അവർ ഏറ്റുമുട്ടിയത് ഫ്രാൻസുമായിട്ടാണ്. അപ്പോൾ ഫ്രാൻസുമായിട്ട് കളി തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ ബ്രസീൽ ഗോളടിച്ചു. പക്ഷെ ഒൻപതാം മിനിറ്റിൽ ഫ്രാൻസ് ഗോൾ മടക്കി അടിച്ചു. പക്ഷെ പെലെ ആവേശത്തോടു കൂടെ തന്നെ വേഗം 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 എന്ന് പറഞ്ഞിട്ട് ഈ കളി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ആ കളിയിൽ സെമി ഫൈനലിൽ ബ്രസീൽ അഞ്ച് ഗോളിന് ജയിക്കുകയാണ്. അതിൽ നിർണായകമായിട്ട് മൂന്ന് ഗോളുകളും അടിച്ചത് പെലെയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഉറുഗ്വേയുടെ ഫൈനലിൽ തോറ്റ ബ്രസീൽ ഒരിക്കൽ കൂടെ ലോകകപ്പിന്റെ ഫൈനലിലേക്ക് എത്തിച്ചേരുകയും ചെയ്യണം. അതും നിർണായകമായ പെലെയുടെ മൂന്ന് ഗോളുകളിലൂടെ ഈ ബ്രസീൽ ടീം ഫുട്ബോളിന്റെ ഫൈനലിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാണ്. അങ്ങനെ ഈ ലോകകപ്പിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ ലോകകപ്പിന്റെ ഫൈനൽ ദിവസം എത്തുകയാണ്. ലോകകപ്പ് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകണ പ്രതിജ്ഞയോടുകൂടെ തന്നെ ബ്രസീൽ ടീം കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സ്റ്റേഡിയത്തിലൊക്കെ ആകെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളാണ്. അതായത് മണലിട്ടാൽ പോലും താഴെ താഴെ വീഴില്ല എന്ന് പറയില്ലേ, അത്രയ്ക്കും തിങ്ങിയ ജനക്കൂട്ടം. കാരണം ബ്രസീലിന്റെ കളി കാണാനുള്ള ആവേശം കൊണ്ട് തന്നെ. അപ്പൊ ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബ്രസീലിന്റെ ദേശീയഗാനം മുഴങ്ങിയപ്പം പെലെയുടെ മനസ്സ് വീണ്ടും ബൗറു, അതായത് തൻ്റെ ഗ്രാമത്തിലേക്ക് എത്താണ്. അവിടെ തൻ്റെ പിതാവ് റേഡിയോയിൽ ഇപ്പം ചെവിയും കൂർപ്പിച്ചിരിക്കുന്നുണ്ടാവും തൻ്റെ ഈ ഫുട്ബോൾ കളിയുടെ കമന്ററി കേൾക്കാൻ വേണ്ടി. കാരണം ടി വി ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ അമ്മ അവൻ എന്തെങ്കിലും, അതായത് പെലെയ്ക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ഇടയ്ക്കിടെ വന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ പെലെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ ഓർത്തുകൊണ്ട് ഈ കളി തുടങ്ങുകയാണ്. കളി തുടങ്ങി തുടക്കത്തിൽ സ്വീഡനാണ് ഓപ്പോസിറ്റ് ആയിട്ട് കളിക്കുന്നത്. ബ്രസീലിന്റെ ഓപ്പോസിറ്റ് കളിക്കുന്ന സ്വീഡനൊക്കെ ആക്രമിച്ച് കയറുകയാണ്. ഈ ഗ്രൗണ്ടിന്റെ പിന്തുണയും അവർക്കായിരുന്നു. കാരണം അവരുടെ രാജ്യത്ത് വെച്ചാണ് കളി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഗ്രൗണ്ടിന്റെ പിന്തുണയും ഈ സ്വീഡന് തന്നെയായിരുന്നു. അങ്ങനെ കളി തുടങ്ങി നാലാം മിനിറ്റ് എത്തിയപ്പോഴത്തേക്കും സ്വീഡൻ ഒരു ഗോൾ അടിച്ചു. അത് കണ്ടപ്പോഴത്തേക്കും പെലെയ്ക്ക് ആകെ നിരാശയായി. കാരണം തൻ്റെ മണ്ണിലേക്ക് ബ്രസീലിലേക്ക് ലോകകപ്പ് കൊണ്ടുപോകുന്ന ആ ഒരു വാഗ്ദാനം താൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഭംഗം വരുമെന്ന് പേടിച്ചുകൊണ്ട് ആകെ പ പകച്ചു നിൽക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ വീണ്ടും ബ്രസീൽ ടീം ആവേശം വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് ആവേശത്തോടെ കളിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ആ പഴയൊരു ആവേശത്തിലേക്ക് തിരിച്ചു വന്ന് അവരെ ആക്രമിച്ച് കളിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് ഫുട്ബോളിന്റെ ഫൈനലിൽ.
അപ്പൊ ഇങ്ങനെ ടീമിലെല്ലാവരും ആവേശത്തോടു കൂടെ തന്നെ അങ്ങോട്ട് മുന്നേറി വരുന്നുണ്ട്. അപ്പൊ പെലെയ്ക്കും വീണ്ടും അതുവരെ ഇല്ലാത്തൊരു പുതിയൊരു ആവേശം വരികയാണ്. ഒരു പടക്കുതിരയെ പോലെ മാറിയിട്ട് ആയിരം ദിവസം ഒരുമിച്ചോടാൻ കഴിയുമെന്നതുപോലെ പെലെയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ വർദ്ധിച്ച ആവേശത്തോടു കൂടെ തന്നെ ഒരു കിളിയെ പോലെ പറക്കുന്നത് പോലെ തന്നെ അവിടെ ആ ഗ്രൗണ്ടിൽ എല്ലാവരും പറന്ന് നടന്ന് ഫുട്ബോൾ മത്സരത്തിൽ ബ്രസീൽ ടീം മുന്നേറിക്കൊണ്ടിരുന്നു. കളി അങ്ങനെ മുന്നേറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാവ എന്നു പേരുള്ള ബ്രസീലിലെ കളിക്കാരൻ ഗോളടിച്ച് ബ്രസീലിനെ സമനിലയിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വാവ തന്നെ വീണ്ടും ഗോളടിച്ച് ബ്രസീലിനെ ഒരു ഗോള് മുന്നിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ആതിഥേയര് പോലും ബ്രസീൽ ബ്രസീൽ എന്ന് ഉറക്കെ വിളിക്കാൻ വേണ്ടി തുടങ്ങി. കാരണം അത്രയ്ക്ക് ആവേശകരമായിട്ടുള്ള കളിയാണ്. അപ്പൊ ഇങ്ങനെ ഇടവേള ആയപ്പോഴത്തേക്കും ബ്രസീൽ ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ്. ഈ ഈ കളിയുടെ രണ്ടാം പകുതിയിലേക്ക് കടന്നപ്പോഴാണ് പെലെയെ ഭാഗ്യം തേടിയെത്തിയത്. കാരണം അതിനു മുമ്പത്തെ രണ്ട് ഗോളും വാവ എന്നു പേരുള്ള ആളാണ് ഗോളടിച്ചത്. അങ്ങനെ ഒരു ഗോളിന് ബ്രസീൽ ടീം മുന്നിട്ട് നിൽക്കുമ്പോൾ കളി സമനിലയിൽ അവസാനിച്ച് രണ്ടാം പകുതിയിലേക്ക് കളി പ്രവേശിക്കുകയാണ്. ഈ രണ്ടാം പകുതിയിലേക്ക് പ്രവേശിച്ചപ്പം നിൽട്ടൺ സാന്റോസ് എന്ന പേരുള്ള കളിക്കാരൻ നീട്ടിക്കൊടുത്ത പന്ത് സിസർ കട്ട് ചെയ്ത് പൊക്കി അങ്ങനെ തൻ്റെ കാലിൽ തടഞ്ഞിട്ട് പെലെ ഈ ഗോൾ വയല വലയത്തിലേക്ക് നീട്ടിയടിച്ച് വീണ്ടും ഒരു ഗോളിന്, അങ്ങനെ ബ്രസീൽ മൂന്ന് ഗോളും സ്വീഡൻ ഒറ്റ ഗോളിലും നിൽക്കുകയാണ്. അങ്ങനെ പെലെ തൻ്റെ ആദ്യത്തെ ഗോള്, ഫൈനലിലെ ആദ്യത്തെ ഗോള് അങ്ങനെ ബ്രസീൽ ടീമിന് കൊടുക്കുകയാണ്. അങ്ങനെ പെലെയെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ വാരി പുണർന്ന് ആവേശത്തോടു കൂടെ കോരിയെടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വീഡൻ ഒരു ഗോൾ കൂടി അടിച്ചു. പക്ഷെ വീണ്ടും ബ്രസീൽ ഒരു ഗോൾ കൂടി ഗോൾ കൂടെ അടിക്കുകയാണ്. പക്ഷെ വീണ്ടും ആ കളിയുടെ അവസാന നിമിഷത്തിൽ തന്നെ പെലെ മനോഹരമായിട്ടുള്ള ഒരു ഗോളും കൂടി അടിച്ച് ബ്രസീലിനെ ഏറ്റവും മുമ്പിലേക്ക് എത്തിച്ച് ആ ലോകകപ്പിന്റെ അടുത്തേക്ക് എത്തിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ അവസാന വിസിൽ മുഴങ്ങി. അവസാന വിസിൽ മുഴങ്ങിയപ്പം പെലെയ്ക്ക് ഇതൊരു സ്വപ്നമാണോ എന്ന് പോലും തോന്നിപ്പോവാണ്. കാരണം താൻ ഇതിനു മുമ്പത്തെ ലോകകപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തൻ്റെ പിതാവിന് വാഗ്ദാനം കൊടുത്തതാണ്, അടുത്ത ലോകകപ്പ് ഞാൻ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആ വാഗ്ദാനം തനിക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പൊ അതൊരു സ്വപ്നമാണോ എന്ന് പോലും പെലെ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. അങ്ങനെ ആ ഗ്രൗണ്ടിൽ കണ്ണുനീരോടെ, സന്തോഷത്തിന്റെ കണ്ണുനീരോട് കൂടെ മുട്ടുകുത്തി നിൽക്കുന്ന പെലെ അവിടെ പോൾമണലിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ബ്രസീല് ആദ്യമായിട്ട് ഈ യുൾറിമെ കപ്പ് കരസ്ഥമാക്കിയ അതിന്റെ സന്തോഷം കൊണ്ട് ഇവര് കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഈ ടീം മുഴുവൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ വലം വയ്ക്കുകയാണ്. അപ്പോൾ ഈ സ്വീഡനിലെ രാജാവ് ഗുസ്റ്റാവ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്ന് ബ്രസീൽ ടീമിനെ അനുമോദിക്കുന്നു. അപ്പൊ അതൊക്കെ എല്ലാവർക്കും ഭയങ്കര രോമാഞ്ചമായി. അതോടൊപ്പം തന്നെ ആ രാജാവ് ചെയ്തൊരു കാര്യമുണ്ട്. പതിനേഴുകാരനായ പെലെയെ രാജാവ് ആലിംഗനം ചെയ്ത് അനുമോദിക്കുകയാണ്. കാരണം അത്രയ്ക്കും ധീരമായിട്ടുള്ള കളിയാണ് ഈ ലോകകപ്പിലുടനീളം പെലെ കാഴ്ചവെച്ചത്. ആ സമയത്ത് തന്നെ ജനക്കൂട്ടം കറുത്ത മുത്തേ ജയ ജയ എന്ന് പറഞ്ഞ സന്തോഷത്തോടു കൂടെ ഗാലറിയിൽ അലറി തിമിർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഫുട്ബോള് ലോകകപ്പൊക്കെ നേടി ഈ ബ്രസീൽ ടീം നാട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും അതുവരെ ലോകം കണ്ടിട്ടില്ലാത്തത്ര ആവേശത്തോടു കൂടിയുള്ള സ്വീകരണമാണ് ബ്രസീൽ ടീമിന് അവരുടെ നാട്ടിലേക്ക് കിട്ടിയത്. അങ്ങനെ ഓരോ തെരുവോരങ്ങളിലും ജനലക്ഷങ്ങൾ കാത്തു നിന്ന് ബ്രസീൽ ടീമിനെ സ്വീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഈ പെലെ തൻ്റെ പിതാവിനെ കാണുകയാണ്. പിതാവിനെ കണ്ടപ്പം തന്നെ വാരിപ്പുണരുക, കാരണം ആ സന്തോഷവും അഭിമാനവും കൊണ്ടൊക്കെ. എന്നിട്ട് അന്നേരം ഓർക്കാണ്, അതായത് ഞാൻ വളർന്ന് വലുതായാൽ അപ്പന് ലോകകപ്പ് നേടിത്തരുമെന്ന് എട്ട് വർഷം മുമ്പ് താൻ തൻ്റെ പിതാവിന് വാഗ്ദാനം കൊടുത്ത കാര്യം അന്നേരം ഓർമ്മിക്കുകയും തൻ്റെ പിതാവിനെ കെട്ടിപ്പുണർന്നുകൊണ്ട് ആ വാഗ്ദാനം നിറവേറ്റിയ കാര്യം ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുകയും ചെയ്യാണ്. ആ സമയത്ത് തന്നെ ഡീക്കോ എന്ന് ആൾക്കൂട്ടത്തിനിടയിൽ അമ്മ ഈ പെലെയെ വിളിക്കുകയാണ്. അപ്പൊ മാമ എന്ന് പെലെ പെട്ടെന്ന് അലറി, അലറിക്കൊണ്ട് പെട്ടെന്ന് അമ്മയുടെ അടുക്കിലേക്ക് ഓടിച്ചില്ലാണ് പെലെ. അങ്ങനെ എല്ലാ തെരുവുകളിലും ഇങ്ങനെ വിവിധ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ബ്രസീൽ ടീം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് തന്നെ ആ നാട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ബ്രസീലിന്റെ രാജാവും പ്രസിഡന്റും അവരൊക്കെ ടീമിലെ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം പാരിതോഷികങ്ങളും എല്ലാം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അപ്പൊ അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവസാനം പെലെ ബൗറുവിലേക്ക് എത്തുകയാണ്. ബൗറുവിലെത്തിയ പെലെയെ അവിടുത്തെ ബൗറുവിലെ മേയറാണ് സ്വീകരിച്ചത്. അങ്ങനെ മേയർ സ്വീകരിച്ച് അവിടെ വലിയൊരു സ്വീകരണം കൊടുത്തുകൊണ്ട് പെലെയെ അവരെ പെലെയെ അവരെ ആദരിക്കുകയും ചെയ്യാണ്. ഈ അവിടെ സ്വീകരിച്ചിട്ട് മേയറൊക്കെ സ്വീകരിച്ചിട്ട് തുറന്ന വാഹനത്തിൽ പെലെ ഇങ്ങനെ നഗരപ്രദക്ഷിണം എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് തൻ്റെ മാതാപിതാക്കളൊക്കെ പെലെ ഇങ്ങനെ തിരയുന്നുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടു പെലെയുടെ കണ്ണുകളിൽ പരതി കഴിഞ്ഞപ്പം തൻ്റെ പിതാവിനെയും സെലസ്റ്റ എന്ന അമ്മയെയും അതായത് അമ്മാവൻ ജോർജിയെയും സഹോദരൻ സോക്കായെയും പഴയ സുഹൃത്തുക്കളെയൊക്കെ ആ തെരുവിൽ കണ്ട് പെലെ കാണുകയും അവരെല്ലാം കൈവീശിക്കൊണ്ട് കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് ആവേശത്തോടു കൂടി തന്നെ സന്തോഷത്തോടു കൂടി തന്നെ അവരെയൊക്കെ കൈവീശി കാണിച്ച് പോവുകയും ചെയ്യാണ്. അതുപോലെ തന്നെ തെരുവിലൊക്കെ പെലേക്ക് സ്വാഗതം, ബൗറുവിന്റെ പുത്രൻ ലോക ജേതാവ് എന്നൊക്കെ ബാനറുകളൊക്കെ തെരുവിലൊക്കെ എഴുതി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ പ്രൈമറി സ്കൂള് പെലെ കാണുന്നു ആ യാത്രയിൽ. അതുപോലെ തന്നെ താൻ ഷൂ പോളിഷ് നടത്തിയിരുന്ന റെയിൽവേ സ്റ്റേഷനും പെലെ കാണാം. കാരണം ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ്. കാരണം അത്രയ്ക്കും ദാരിദ്ര്യത്തിലായിരുന്നു പെലെയൊക്കെ ജീവിച്ചത്. അതുകൊണ്ട് ഷൂ ഒക്കെ പോളിഷ് ചെയ്താണ് പെലെ ജീവിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആതും താൻ ഷൂ പോളിഷ് ചെയ്തുകൊണ്ടിരുന്ന റെയിൽവേ സ്റ്റേഷനും എല്ലാം ഇങ്ങനെ പെലെ കാണുകയാണ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തിയപ്പോൾ അമ്മാവൻ ജോർജ് പറഞ്ഞു, പെലെ നീ മഹാനായിരിക്കുന്നു എന്ന് പറയാണ്. ആ സമയത്ത് പെലെയുടെ സഹോദരനായിട്ടുള്ള സോക്ക ഓടിയെത്തിയിട്ട് പറഞ്ഞു, ഡിക്കോ അവർ നിനക്കൊരു കാറ് തരാൻ പോവാണ്, അതായത് മേയറൊക്കെ നിനക്കൊരു കാറ് തരാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്ക് പെലെ പറഞ്ഞു, ഹേ കാറൊന്നുമില്ല, അതൊക്കെ പത്രക്കാരുടെ വെറും കഥകൾ മാത്രമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും ഈ സഹോദരൻ പറയാണ്, സോക്ക പറയാണ്, അല്ല സത്യമാണ്, ബൗറുവിലെ ജനങ്ങൾ നിനക്ക് കാറ് സമ്മാനമായിട്ട് തരാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ പെലെയ്ക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്തൊരു സമ്മാനമാണത്. കാരണം ബ്രസീൽ ഒരു സാധാരണ പൗരന് ജീവിതകാലം മുഴുവൻ പണിയെടുത്ത് അധ്വാനിച്ചു കഴിഞ്ഞാലും ഒരു കാറൊന്നും മേടിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് വിലയുള്ളതാണ് ഒരു കാറിന്. കാരണം പെലെയ്ക്ക് വാങ്ങാൻ പറ്റില്ല എന്ന് പറയാനുള്ള കാരണം പെലെ വളരെ തീർത്തും ദരിദ്രമായിട്ടൊരു കുടുംബത്തിലെയാണ് അംഗമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബത്തിലുള്ളവർക്ക് ഒരു പഴയ സൈക്കിൾ മാത്രമേ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. കാരണം ഒരു കാറിന് അന്നത്തെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപതിനായിരം ഡോളർ ആയിരുന്നു വില. പക്ഷെ അത് ബ്രസീലിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന്റെ മൂന്നിരട്ടി, അതായത് അറുപതിനായിരം ഡോളറായിട്ട് വരും. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ കുടുംബത്തിന്റെ അംഗങ്ങളെല്ലാവരും ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് നേടിയെടുത്താലും പണം നേടിയാലും ആ പണം കൊണ്ട് ഒരു കാറ് വാങ്ങാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒരു സ്വപ്നം മാത്രമാണെന്ന് പെലെ ചിന്തിക്കുകയാണ്. പക്ഷേ പെലെയ്ക്ക് വേണ്ടിയിട്ട് അവര് ഒരു കാറ് സമ്മാനമായിട്ട് കരുതിയിരുന്നു, ആ നാട്ടുകാരും മേയറും എല്ലാവരും ചേർന്ന്. അങ്ങനെ ആ പെലെയ്ക്ക് കാറിന്റെ താക്കോല് നൽകുകയാണ്. അപ്പൊ അതില് വീട്ടിലെത്തിയ പെലെ കാറിന്റെ താക്കോല് ഡോണ്ടിനോയ്ക്ക്, അതായത് തന്റെ പിതാവിന് കൊടുക്കുകയാണ്. ഇത് പപ്പയ്ക്കെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പൊ ഡോണ്ടിനോയ്ക്ക് അത് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പൊ ഡോണ്ടിനോ പറയാണ്, ഇത് എന്റേതല്ല നിനക്കുള്ളതാണെന്ന് പറയാണ്. അപ്പൊ പെലെ പറയാണ്, എനിക്കിത് ഓടിക്കാൻ അറിയില്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല എന്ന് പറയാണ്. അന്നേരം പിതാവ് പറഞ്ഞു, അല്ല നീ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം, ഡ്രൈവിംഗ് പഠിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോ പെലെ പറയണ, എനിക്ക് സാന്റോസിലെ കാറിന്റെ ആവശ്യമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കത് വിൽക്കാമെന്ന് പെലെ പറഞ്ഞു. പക്ഷേ അത് കേട്ടപ്പോഴത്തേക്കും പിതാവിന് ദേഷ്യം വരികയാണ്. അന്ന് വിൽക്കാൻ വേണ്ടി പറ്റില്ല, കാരണം ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അന്നേരം പെലെ പറയാണ്, ഇത് പപ്പ, ഇത് ഗുരുദക്ഷിണയായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഡോണ്ടിനോ അതിനെ വിസമ്മതിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് പെലെയുടെ അമ്മ ഡോണ സെലസ്റ്റ് എത്തിയിട്ട് പറയാണ്, ഈ ചെറുക്കൻ കാറുമായി നടക്കുന്നതിന്റെ അപകടം നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? അതായത് ഈ ചെറുപ്രായത്തിൽ അവൻ കാറിൽ നടക്കേണ്ട, മാത്രമല്ല കാറിൽ പോയാൽ അവന് എത്ര പെൺകുട്ടികൾക്ക് ലിഫ്റ്റ് കൊടുക്കേണ്ടി വരും. ആ ഒരു തമാശ രൂപേണ ആണെങ്കിൽ അമ്മ പറഞ്ഞുകൊണ്ട് സരസമായിട്ട് പറഞ്ഞുകൊണ്ട് കാറ് മകൻ ഉപയോഗിക്കേണ്ട, പിതാവ് തന്നെ ഉപയോഗിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ സെലസ്റ്റ പറയുകയാണ്. അവസാനം പിതാവ് സമ്മതിക്കുകയാണ്, ഓക്കെ ഞാൻ കാറ് സ്വീകരിക്കാം, പക്ഷെ ഇത് നിന്റേതാണെന്ന് പറയാണ്. അങ്ങനെ പിതാവ് ഈ കാറ് സ്വീകരിച്ചപ്പം അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചത് സോക്കായാണ്. സോക്ക എന്ന് വെച്ചാൽ പെലെയുടെ സഹോദരൻ. കാരണം എല്ലാ ദിവസവും തനിക്ക് കാറ് കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്ന് സോക്ക ചിന്തിക്കുകയും ചെയ്യാണ്. ഇനി ഈ സമ്മാനമായിട്ട് കിട്ടിയ കാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. അതായത് ഈ ഡോണ്ടിനോ, ഡോണ്ടിനോ എന്ന് വെച്ചാൽ പെലെയുടെ പിതാവിന് ഈ കാർ ഒരു കീറാമുട്ടിയായിട്ട് മാറി. കാരണം കാറിന്റെ സൗന്ദര്യം കാണാനല്ലാതെ അത് ഓടിച്ചുകൊണ്ട് നടക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. കാരണം ബൗറുവിൽ പെട്രോൾ പോലും കിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ളൊരു കുഗ്രാമമാണ്. നഗരങ്ങളിൽ മാത്രമേ പെട്രോൾ കിട്ടുമായിരുന്നുള്ളൂ. പെട്രോൾ കിട്ടിയാൽ തന്നെ അത് വാങ്ങാനുള്ള പണം ഡോണ്ടിനോയുടെ പക്കൽ ഉണ്ടായില്ലെന്ന യാഥാർത്ഥ്യം പോലും പെലെ ഓർത്തില്ല. അങ്ങനെ അവസാനം ഈ ബൗറുവിലെ വീട്ടുമുറ്റത്ത് ഒരു അലങ്കാര വസ്തുവിനെ പോലെ ഈ കാർ അവിടെ കിടക്കുകയും ചെയ്യണം. അതായത് ഒരു ദരിദ്ര കുടുംബത്തിന്റെ അവസ്ഥയാണ് നമ്മളിതിൽ കാണുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ ഇന്ന് കണ്ട ഈ ജീവചരിത്രം, പോൾ മണലിൽ എഴുതിയ പെലെ എന്ന ജീവചരിത്രത്തിലെ ലോകകപ്പ് നേടുന്ന അധ്യായമാണ് നമ്മൾ കണ്ടത്. അവിടെ നമ്മൾ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് പെലെ ലോകകപ്പ് ബ്രസീലില് ലോകകപ്പ് ഫൈനൽ തോറ്റു കഴിഞ്ഞപ്പോൾ അന്ന് പെലെ തൻ്റെ പിതാവിന് കൊടുത്ത വാഗ്ദാനം അടുത്ത ലോകകപ്പ് ഞാൻ നേടിത്തരും എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ലോകകപ്പ് പെലെയുടെ നേതൃത്വത്തിൽ ബ്രസീൽ ടീം നേടുന്നതും അതിൻ്റെ വിജയാഹ്ലാദവും പെലെ എന്ന കറുത്ത മുത്തിനെ ലോകം അംഗീകരിക്കുന്നതുമാണ് നമ്മൾ കാണുകയും ചെയ്തത്. ഈ അധ്യായത്തിൽ പാഠഭാഗം നന്നായിട്ട് വായിക്കുക, ക്ലാസ് നന്നായിട്ട് കേൾക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.